അവർക്ക് വേണ്ടി എൻ്റെ യേശു ഇവരെ പോലുള്ള വൈദികരിൽ കൂടെ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്ന നിങ്ങൾ ഒരായിരം പേരിൽ കൂടെ ഞാനെന്ന് പറയുന്ന ഒരു കോടി ആളുകളിൽ ഒരു സീറോയായ വ്യക്തിക്ക് ഒരു ദിവസത്തെ ആയുസ് നീട്ടിത്തരുന്നെങ്കിൽ അതൊരു വലിയ അനുഗ്രഹം തന്നെയാണ് മെറീന മാത്യു ഞാൻ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ നാലാം തീയതി ഞാനിവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തു അതിനുശേഷം മൂന്ന് മാസത്തിനുള്ളിൽ ഉടമ്പടി പുതുക്കി അങ്ങനെ രണ്ട് പ്രാവശ്യമാണ് ഞാൻ ഉടമ്പുടി എടുത്തിട്ടുള്ളത് എനിക്ക് എൻ്റെ ബ്രെയിനിൽ ബ്ലഡ് ക്ലോട്ട് ക്ലോട്ടിയാണ് അതുപോലെ തന്നെ എൻ്റെ ബ്രെയിനിനകത്തുള്ള എല്ലാ ഞരമ്പുകളും ഡാമേജാണ് അതിനോടൊപ്പം ബ്രെയിനിലുള്ള എല്ലാ പാർട്ടുകളും കവർ ചെയ്ത് ഒരു ചെറിയ പാട പോലെ ഒരു സംഭവമുണ്ട് ഡോക്ടേഴ്സ് നമ്മളോട് പറയുമ്പോൾ സത്യത്തിന് നമുക്കത് ശരിക്കും മനസ്സിലാത്തുപോലില്ല ഒരു സംഭവങ്ങളാണ് ത തലച്ചോറിൽ നടന്നുകൊണ്ടിരിക്കുന്നത് സത്യം പറഞ്ഞാൽ തലയിലൊന്നുമില്ല അതാണ് വാസ്തവം അപ്പോൾ ഞാൻ രണ്ടാമത്തെ ഉടമയുടെ പുതുക്കാൻ വന്നപ്പോൾ എനിക്ക് ജോസഫ് അച്ഛനെ കാണാൻ സാധിച്ചു അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു അപ്പോൾ ഡോക്ടർ ഞാൻ കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലുള്ള ഞാൻ കാഞ്ഞിരപ്പള്ളിക്കാരിയാണ് കോട്ടയം കോട്ടയം കോട്ടയമാണ് നമുക്ക് ഹോസ്പിറ്റൽ വരുന്നത് കാര്യദാസം മാട അങ്ങനെ തുടങ്ങി എല്ലാ ഫേമസ് ഹോസ്പിറ്റലുകളിലെയും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുന്ന ഒരുവിധപ്പെട്ട എല്ലാ ന്യൂറോ സർജന്മാർ ന്യൂറോ ഡോക്ടേഴ്സ് ഒരുവിധം കേരളത്തിലെ തന്നെ എല്ലാ ഡോക്ടർമാരെയും കണ്ടു ലാസ്റ്റ് ന്യൂറോടെ തന്നെ വീനസ് ത്രോംബോസിസ് എന്നാണ് ഇതിൻ്റെ ആദ്യമെ ആദ്യഘട്ടത്തിൽ അസുഖം കണ്ടുപിടിച്ചത് ആതിൽ തിസീസ് എടുത്തൊരു ഡോക്ടർ എന്നെ ത്രിവാണ്ട്രം ശ്രീചിത്ര മെഡിക്കൽ കോളേജിൽ അതാണ് നമുക്ക് കേരളത്തിലെ ഏറ്റവും ബെറ്ററായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നത് ന്യൂറോയ്ക്ക് ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞയച്ചു ഇപ്പോൾ ഞാൻ അവിടുത്തെ ട്രീറ്റ്മെൻറ്റിലാണുള്ളത് അവിടുത്തെ ട്രീറ്റ്മെൻറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നു അപ്പോൾ ഒരു ഘട്ടം ആദ്യഘട്ടങ്ങളിൽ ഇത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല രണ്ടാം ഘട്ടത്തിലെ ഡോക്ടേഴ്സിനോട് പറഞ്ഞിരിക്കുന്നത് എപ്പോൾ വേണമെങ്കിലും അത് ഇപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസരമെങ്കിൽ ആ അവസരം എനിക്ക് പാരലൈസ് വരാം തളന്നു പോകാം അല്ലെങ്കിൽ എൻ്റെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടാം എനിക്കൊരു മൂന്ന് ദിവസം എൻ്റെ കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് അതിനുശേഷം പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് തന്നെ എനിക്ക് ആ കാഴ്ച തിരിച്ച് കിട്ടി മൂന്ന് ദിവസം എനിക്കൊന്നും കാണാൻ ഒന്ന് ഒരു ഒന്നും കാണാൻ പറ്റാതെ വന്നിട്ടുണ്ട് അല്ലെങ്കിൽ മരിച്ചു പോകാം എപ്പം വേണമെങ്കിലും മരിച്ചു പോകാം ചിലപ്പോൾ നമ്മളിങ്ങനെ വണ്ടിയിൽ വരുമ്പോഴായിരിക്കും അല്ലെങ്കിൽ ഉറങ്ങുമ്പോഴായിരിക്കും അല്ലെങ്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അല്ലെങ്കിൽ ഫുഡ് കഴിക്കുമ്പോഴായിരിക്കും അതെപ്പോഴാന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല എപ്പം വേണമെങ്കിലും മരിച്ചു അതിപ്പം എല്ലാവരും മരിക്കും പക്ഷേ ഇങ്ങനെ ഒരു വ്യക്തിയോട് പറഞ്ഞു വിടുക എന്ന് പറയുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന വ്യക്തി കേൾക്കുന്നവൻ കുറച്ച് കഴിയുമ്പോൾ അതിനോട് യോജിക്കും പക്ഷെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നവർക്കുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയുണ്ട് അപ്പോൾ ഞാനിവിടെ വന്ന രണ്ടാമത്തെ ഉടമ്പടിയിൽ ഇവിടെ വന്ന് ഞാൻ എനിക്ക് ജോസഫ് അച്ഛനെ കാണാൻ സാധിച്ചു ഇവിടെ തലയിൽ കൈവെച്ച് പ്രാർത്ഥിച്ചപ്പോൾ എന്നോട് പറഞ്ഞു വിട്ടു നീ ഇവിടെ വന്ന് സാക്ഷ്യം പറയണം എൻ്റെ മനസ്സിൽ ആ ഒരു വാക്ക് വളരെ വലിയൊരു ബലം തന്നെയായിരുന്നു ഞാൻ എല്ലാ ദിവസവും ഞാൻ സ്കൂൾ ടീച്ചറാണ് എനിക്ക് രണ്ട് മക്കളുണ്ട് മോ എൻ്റെ ഹസ്ബൻഡുണ്ട് ഹസ്ബൻഡും എംപ്ലോയി ആണ് ഞങ്ങൾ രാവിലെ പോകുമ്പോൾ ഉടമടി തൈലം എടുത്ത് നെറ്റിയിൽ കുരിച്ച് വരയ്ക്കും എനിക്കൊരു പത്ത് പന്തിയിരം രൂപയുടെ മെഡിസിൻ ഉണ്ട് അതിന്നും ഉണ്ട് അത് കഴിക്കുന്നുണ്ട് അതിനോടൊപ്പം ഞാൻ വെഞ്ചിരിച്ച് ഉപ്പ് കഴിക്കും എൻ്റെ കുടുംബത്തിൽ ഞങ്ങൾ എല്ലാവരും രാവിലെ എന്നെ എടുത്ത് രാവിലെ നെറ്റിയിൽ കുരിച്ച് വരയ്ക്കും ഞാൻ ഞാൻ എല്ലാ ദിവസവും ജോലിക്ക് പോകും ഈ വർഷത്തിൽ ഞാനൊരു പത്ത് പതിനഞ്ച് അത് മെഡിക്കൽ ആവശ്യത്തിന് മാത്രം എടുത്തിട്ടുണ്ട് ആ ഞങ്ങൾ ഹാപ്പിയായിട്ട് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും തിരിച്ചു വരും ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു സാക്ഷ്യം എന്ന് പറയുന്നത് ഇപ്പം വരെ എനിക്ക് പറഞ്ഞ ഒരു കാര്യങ്ങളും സംഭവിച്ചില്ല ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു ഞാൻ എടുത്ത ഉടമ്പയുടെ ഉടമ്പടിയുടെ ശക്തിയിൽ എൻ്റെ കുടുംബം എനിക്ക് വീട്ടിൽ അമ്മച്ചിയുണ്ട് ഹസ്ബൻഡ് അമ്മയുണ്ട് ആ അമ്മച്ചി ഏറ്റവും ആദ്യം ഇവിടെ വന്നൊരു ഉടമ്പടി എടുത്തിട്ടുണ്ട് അമ്മച്ചി പറഞ്ഞിട്ടാണ് ഞാനിവിടെ വരുന്നത് എൻ്റെ അമ് മായ്മ പറഞ്ഞിട്ടാണ് ഞാനിവിടെ വരുന്നത് ഹസ്ബൻഡുമോ പറഞ്ഞിട്ടാണ് ഇവിടെ വരുന്നത് പിന്നീട് ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്നിച്ചാണ് ഇവിടെ ആദ്യം വന്ന് ഉടമ്പടി എടുക്കുന്നത് ഞങ്ങളുടെ കുടുംബം ഒന്നിച്ച് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടോ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളൊന്നിച്ച് ഉടമ്പടി തൈൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളൊന്നിച്ച് കൃപാസന അമ്മയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒന്നിച്ചായിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കുടുംബം ഒരു പ്രാർത്ഥനയിലായിരിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഞങ്ങളുടെ അടുത്തുള്ള എല്ലാം അറിയാം എനിക്കിങ്ങനൊരു അസുഖം ഉണ്ടെന്ന് ഞങ്ങളുടെ ചുറ്റുവട്ടത്തിലുള്ള എല്ലാ വീട്ടുകാരും കുർബാസനത്തിൽ വരാറുണ്ട് കൃപാസനത്തിൽ വരാത്തൊന്ന് രണ്ട് വീട്ടുകാരൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല ഉണ്ടെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ വീട്ടുകാരൊക്കെ ഉള്ളൂ ഇപ്പം ഞാനിങ്ങോ പോരോന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു നീ പോയിട്ട് ഞങ്ങൾക്ക് വേണ്ടീട്ടൂടെ പ്രാർത്ഥിക്കണം തീർച്ചയായും ഞാനിന്ന് ബസ് കയറിയിട്ടാണ് വന്നത് എൻ്റെ ഒരു പുതിയ ഒരാളെയും കൂടെ ഞാനിന്ന് കൊണ്ടുവന്നു എനിക്ക് ഒരാളെയും കൂടെ കൂട്ടിയിട്ട് വരാൻ ഇവിടെ വരാൻ ഞാൻ നി ജീവനോടെ അല്ലെങ്കിൽ തളന്നു പോകാതെ അല്ലെങ്കിൽ ഒരു കാറിൽ എൻ്റെ ഹസ്ബൻഡിന് വരാൻ പറ്റില്ല അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു നീ ഒറ്റയ്ക്ക് പോകുകയാണെങ്കിൽ പോകാൻ പറ്റത്തില്ല പുള്ളിക്ക് ലീവ് കിട്ടത്തില്ല അപ്പോൾ പറഞ്ഞു നീ ഒറ്റയ്ക്കാണ് പോകുന്നെങ്കിൽ നിന്നെ ഞാൻ വിടത്തില്ല കാരണം പുള്ളിക്ക് പേടിയാണ് ഞാൻ പോകുന്ന വഴിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ അപ്പോൾ പറഞ്ഞില്ല എൻ്റെ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ടീച്ചറിനെ കൂട്ടിയിട്ടാണ് ഞാൻ വന്നത് അപ്പോൾ ഒരാളെയും കൂടി ഈ കൃപാസനത്തിൽ കൊണ്ടുതന്നെ എനിക്ക് പറ്റിയെങ്കിൽ പരിശുദ്ധ അമ്മയുടേത് കൃപാസനത്തിൽ ജോസഫച്ചിന് അത് ഇദ്ദേഹത്തെ പോലുള്ള വൈദികരിലൂടെ യേശു സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളെ നമ്മളെപ്പോലെയുള്ള ഒരായിരം പേരുടെ അനുഗ്രഹമാണ് നമ്മളിവരോടൊക്കെ ഓരോ നിമിഷവും കടപ്പെട്ടിരിക്കുന്നു എനിക്കത് മാത്രമാണ് ഇവിടെ നിന്നിട്ട് പറയാൻ പറ്റത്തുള്ളൂ നിങ്ങൾക്കെല്ലാവർക്കും കിട്ടുന്ന അനുഗ്രഹത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ എന്നെ കാണുന്നേ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഒരു കേട്ടുപോകുന്ന ഒരു കാര്യം മാത്രമായിരിക്കും എനിക്ക് രണ്ട് മക്കളാണ് മൂന്നിലും ആറിലും പഠിക്കുന്ന രണ്ട് കുഞ്ഞുങ്ങൾ അവർക്ക് വേണ്ടി എൻ്റെ യേശു ഇവരെ പോലുള്ള വൈദികരിൽ കൂടെ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്ന നിങ്ങൾ ഒരായിരം പേരിൽ കൂടെ ഞാനെന്ന് പറയുന്ന ഒരു കോടി ആളുകളിൽ ഒരു സീറോയായ വ്യക്തിക്ക് ഒരു ദിവസത്തെ ആയുസ് നീട്ടിത്തരുന്നെങ്കിൽ അതൊരു വലിയ അനുഗ്രഹം തന്നെയാണ് കേട്ടു പിരിയുന്ന നിങ്ങൾക്കും ഇവിടെ നിന്നിറങ്ങി ബസ്സിൽ കാറിൽ ജീപ്പിൽ കയറി വീട്ടിലേക്ക് പോകുന്ന നിങ്ങൾക്കും ഇതൊരു സാക്ഷ്യം മാത്രമാണ് അല്ലേ രണ്ട് മൂന്ന് ദിവസത്തിൽ മറന്നു പോകുന്ന ഒരു കാര്യം മാത്രമാണ് പക്ഷേ ഓരോ നിമിഷവും ഒരായുസ് ഒരു ജീവന് വേണ്ടി ആഗ്രഹിക്കുന്ന എനിക്ക് ജീവിക്കാൻ കൊതിയായിട്ടില്ല എൻ്റെ കുടുംബത്തിന് വേണ്ടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് എനിക്ക് ഇതൊരു വലിയ അനുഗ്രഹം തന്നെയാണ് എനിക്ക് ഉടമ്പടിയിൽ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും പാലിക്കാൻ പറ്റിയിട്ടില്ല എല്ലാ ദിവസവും കൊണ്ടും പോകാൻ പറ്റിയിട്ടില്ല ഞാനെന്ന് പറയുന്ന വ്യക്തിയിലുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു എൻ്റെ ആഗ്രഹങ്ങൾ ചെയ്ത് കൊടുക്കാൻ മാത്രമേ പറ്റിയിട്ടുള്ളൂ ഉടമ്പടിയിൽ മറ്റുള്ളവർ പറഞ്ഞ പോലെ എനിക്കാർക്കും ഹോസ്പിറ്റലിൽ സന്ദർശിക്കാൻ പറ്റിയിട്ടില്ല ആടലെ ഒപ്പിട്ട് പോയ ഒരു കാര്യം പോലും ചെയ്യാൻ പറ്റിയിട്ടില്ല എൻ്റെ ഇത് പത്ത് പന്തിരായിരം രൂപയുടെ മെഡിസിനാണ് ഞാൻ ഓരോ ദിവസവും ഓരോ മാസവും വാങ്ങുന്നത് ജന തുച്ഛമായ വരുമാനത്തിൽ നിന്ന് ഒരു മാസം പന്തീരായിരം രൂപ മാറുമ്പോൾ എൻ്റെ കുടുംബത്തിന് വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് പക്ഷേ ഞങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഈ നിൽക്കുന്ന അമ്മ മാത്രമാണ് ഈ അമ്മ പരിശുദ്ധ കുമാരനിലൂടെ വിശുദ്ധ കുർബാനയിലൂടെ ഇവരെ പോലുള്ള വൈദികരുടെ പ്രാർത്ഥനയുടെ ശക്തിയിലൂടെ മേടിച്ചു തരുന്ന അനുഗ്രഹം പ്രിയപ്പെട്ടവരെ നിങ്ങളെല്ലാവരും ഇന്നിവിടെ ഇരുന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഒരനുഗ്രഹമെങ്കിലും തമ്പുരാൻ നിങ്ങൾക്ക് തരാതെ പോകത്തില്ല അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഞാൻ എല്ലാവർക്കും ദൈവം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അമ്മയ്ക്ക് തിരുക്കുമാരനും ഇവിടെ ശുശ്രൂഷിക്കുന്ന എല്ലാവർക്കും ആരോഗ്യ ആയുസം ഉണ്ടാകട്ടെ എന്നും അച്ഛന്മാരൊക്കെ ഇത് നമ്മളെ പോലെയുള്ള കരഞ്ഞുവരുന്ന മക്കളൊക്കെ എല്ലാം തരാളിലും എനിക്ക് ദൈവം കൊടുക്കട്ടെ എന്നും ഭാവിയായി ഞാനും പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ അമ്മ നൽകിയ ഈ ഒരു വലിയൊരു ബോധ്യത്തിനും അപ്പൊ ഒരു ധൈര്യത്തിനും ഏറെ പ്രത്യേകിച്ച് ഈ ഒരു ഇതിൻ്റെ സാഹചര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് ടീച്ചറോട് പറയുന്നുണ്ട് ഇപ്പം ദൈവത്തിൽ ആശ്രയിച്ചേറെ പ്രത്യേകിച്ച് അമ്മ കൂടെ നടക്കുന്ന ഒരു നടക്കുന്നൊരനുഭവം ഉണ്ടായെന്നുള്ളതാണ് ഈ സാക്ഷ്യത്തിൻ്റെ ചുരുക്കം അപ്പോൾ ഇനിയും മുൻപോട്ട് പരശുത്തമ്മയുടെ വലിയ ജീവിക്കുന്ന സാന്നിധ്യം അനുഭവിക്കേണ്ടവരുടെ നിന്ന് പ്രാർത്ഥിക്കുന്നു അവർ ലഭിച്ച ഈ വലിയൊരു ധൈര്യത്തിനും സൗഖ്യത്തിനും എല്ലാം നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വ